ഡോക്ടർമാർക്ക് പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തി. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പിൻവലിക്കുന്നതിന് പങ്കുവയ്ക്കുന്നതിന് വിലക്ക്. യൂട്യൂബ് ചാനലുകളും പരസ്യ വരുമാനവും പെരുമാറ്റച്ചട്ട ലംഘനമാണ്. എസ് ഷീജ ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഡോക്ടർമാർ പലരും പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനലുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ ആ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിനൊപ്പം തന്നെ അത് കൃത്യമായ രീതിയിൽ വീഡിയോകളടക്കം പോസ്റ്റ് ചെയ്ത് ഒരു വരുമാന മാർഗം കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യ വകുപ്പ് ഈ വിഷയത്തിൽ ചില പെരുമാറ്റച്ചട്ടങ്ങൾ ഡോക്ടർമാർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ചിലർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതി അടക്കം തേടിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉള്ള പോസ്റ്റുകൾക്കും അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനലുകൾ ആരംഭിക്കുന്നതിനുള്ള ഒരു തരത്തിലുള്ള അനുമതിയും നൽകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും ഒരു ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.